മുണ്ടത്തിക്കോട് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പ്രമുഖ കോൺഗ്രസ് നേതാവുമായിരുന്ന സ്റ്റീഫൻ മഞ്ഞിലയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി.
മണ്ഡലം പ്രസിഡന്റ് എ എസ് ഹംസ അധ്യക്ഷത വഹിച്ചു. DCC general secretary K Ajith Kumar ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ ജിജോ കുര്യൻ, പി ജെ രാജു, നേതാക്കളായ സുരേഷ് പാറയിൽ, ശശി മംഗലം, ജോജോ കുര്യൻ, ബാബുരാജ് കണ്ടേരി, എ കെ വാവുട്ടി, ബിജു ഇസ്മായിൽ, കുട്ടൻ മച്ചാട്, കെ ആർ സന്ദീപ്, ജി ഹരിദാസ്, മുസ്തഫ അള്ളന്നൂർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
സ്റ്റീഫൻ ഒരു കാരണവശാലും ഏതൊക്കെ സർക്കാർ സർവീസിലുള്ളപ്പോഴും അദ്ദേഹത്തിൻ്റെ ആ പ്രദേശത്ത് കോൺഗ്രസ് ഒരു ചോദ്യം ചെയ്യപ്പെടാനാവാത്ത ശക്തിയായി നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ആത്മാർത്ഥതയുള്ള നിഷ്കളങ്കനായ ഒരു പൊതുപ്രവർത്തകൻ, അത് ശക്തനായ ഒരു പൊതുപ്രവർത്തകൻ, ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ സിപിഎമ്മിനോടായാലും മറ്റ് രാഷ്ട്രീയ പാർട്ടികളോടായാലും പാർട്ടിക്കകത്ത് തന്നെ അദ്ദേഹത്തിന് തെറ്റായി തോന്നുന്ന കാര്യങ്ങളോടായാലും ഒരു വിട്ടുവീഴ്ചയില്ലാതെ ശക്തമായി പോരാടുകയും തൻ്റെ ഭാഗം ശരിയെന്ന് തെളിയിക്കുകയും ചെയ്ത ഒരു പൊതുപ്രവർത്തകനായിരുന്നു. റിട്ടയർ ചെയ്തതിന് ശേഷം കോൺഗ്രസ് പാർട്ടിക്ക് ഒരു വലിയ അസറ്റാവുമെന്ന് കരുതി ഞാനും ജിജുവൊക്കെ പലപ്പോഴും ഞങ്ങൾ സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഇനി ഞങ്ങളൊക്കെ റിട്ടയർ ചെയ്യാൻ പോവാണ്, നിങ്ങളാണ് ഇനിയിപ്പോൾ വീണ്ടും കോൺഗ്രസിൻ്റെ നേതൃത്വം ഏറ്റെടുക്കേണ്ടതെന്ന് അദ്ദേഹത്തോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
VCV news, Vadakkanchery.